ആ മൊബൈലൊന്ന് ചാർജ് ചെയ്യണമല്ലോ.
എൻ്റെ പൈസ ഇല്ല. നിനക്ക് ആരെ വിളിക്കാനാണ്? വിളിക്കാൻ എൻ്റെ മൊബൈലുണ്ട്, അതിനകത്ത് വിളിച്ചാൽ മതി.
അമ്മായിയുടെ മോളെ വിളിക്കാനാണ്. ഒരു കല്യാണം കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞല്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവരിങ്ങോട്ട് കയറ്റാൻ പറ്റില്ല.
അവരിങ്ങോട്ട് വന്നാലെന്താണ്?
എന്നോട് അവർ പെരുമാറിയേക്കണം അങ്ങനെയാണ്, അതുതന്നെ തിരിച്ചും അങ്ങനെ ഞാൻ പെരുമാറുള്ളൂ. അവർ വീട്ടിലോട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, സമ്മതിക്കില്ല. വരാൻ വേണ്ട, ഇവിടെ സംസാരിക്കാൻ വേണ്ട. ഇവിടെ വന്ന്
ഈ വീട്ടിലോട്ടല്ല വേണ്ടി ഞാൻ ഏത് വീട്ടിലോട്ട് കയറ്റും?
നിന്റെ സ്വന്തക്കാരാണ്, നീ വിളിച്ച് കയറ്റിക്കോ വീട്ടിൽ. പക്ഷെ എന്നെ പ്രതീക്ഷിക്കണ്ട, എന്നെ നോക്കാൻ വേണ്ട. നീ എൻ്റെ അടുത്തേ അവരൊരു കാര്യം എന്നോട് സംസാരിക്കണ്ട. എനിക്ക് അവരെ കാര്യം കേൾക്കണമെന്ന് ഇഷ്ടമല്ല. പറഞ്ഞ മനസ്സിലായി എനിക്ക്? അത്രേ ഉള്ളൂ കാര്യം. നീ ആയി തന്നെ ഈ സാധനം ഒന്ന് വെടിപ്പാക്കി ഇവിടെ കൊണ്ട്. ഈ കിടക്കണ കിടപ്പുണ്ട്, ഈ വീടും പരിസരവും കിടക്കണുണ്ട്, അത് നാലും വെടിപ്പാക്കി നീ ഒന്ന്. ആരെങ്കിലും വണ്ടി മാത്രം വീട് മനയാക്കും, അല്ലെങ്കിൽ അവിടെ കിടക്കും.
നിങ്ങൾക്ക് ആയിക്കൂടെ?
എനിക്ക് ചെയ്യാൻ പറ്റൂല. ഞാൻ പണിക്കും പോണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നീ വെറുതെ വീട്ടിലേക്കല്ലേ നടത്തു കാര്യങ്ങളൊക്കെ. എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ലല്ലോ ചെയ്യാനൊന്നും. നീ ഒറ്റയ്ക്ക്
എല്ലാവരും ചെയ്യാൻ ആണുങ്ങൾ ഏതെന്ന് വിചാരിച്ചൊന്നും സംഭവിക്കാൻ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലേ?
എന്താ നിനക്ക് ചെയ്താൽ? ഏ എന്താണ് നിനക്ക് ചെയ്താൽ?
എനിക്ക് ചെയ്യാൻ സൗകര്യമില്ല.
നീ ചെയ്യും, നീ തന്നെ ചെയ്യും.
എന്നാ ഒന്ന് ചെയ്.
നിന്നെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിക്കും. നീ വല്ല വർത്താനം പറയണം, നിന്നെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിക്കും. നീ എണ്ണി വെച്ചോ, നീ നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിക്കും. വാശി കാണിക്കണ്ട ഏട്ടാ. ഇതേ നിന്റെ വല്യപ്പച്ചൻ്റെ വീട്ടുകാർ വീട്ടിലോട്ട് വന്നിട്ടാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല. എൻ്റെ വീട്ടിലോട്ട് വന്നതിന് ഒരു താല്പര്യമില്ല.
എപ്പോ വരുമെന്ന് പറഞ്ഞു?
അവര് വന്നെന്ന് പറഞ്ഞാൽ എനിക്കൊരു താല്പര്യമില്ല കേട്ടാ.
ഞാനിങ്ങോട്ട് പേമ്പാ ചേട്ടാ.
എന്നെ പ്രതീക്ഷിക്കണ്ട, എന്നെ ഒരു കാര്യത്തിലും പ്രതീക്ഷിക്കണ്ട നീ. ഇനി മേലാലി അവരാ കുടുംബത്തിലോട്ട് വരരുത്. പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം നീ. ഇനി മേലാലും അവിടെ വരരുത്, മനസ്സിലായി എനിക്ക്? എന്നെ പ്രതീക്ഷിക്കണ്ട, എന്നെ പ്രതീക്ഷിക്കണ്ട.
ഡാ, ആ ടേബിളൊക്കെ ഒന്ന് മര്യാദക്കിട്ടെ, ആ ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞിരിച്ചേ. അവരിപ്പ വരുമെന്ന്.
എനിക്ക് അവരിഷ്ടമല്ല. എന്നാലും നമ്മുടെ കുടുംബത്തിൽ വരുമ്പോൾ നമ്മൾ കാണിക്കുന്നത് ശരിയല്ല. കുറച്ച് ചിപ്സ് മേടിച്ചാ ആ വണ്ടി ഇനി വരും ഇങ്ങാട്. നീയേ വെല്ലു വിളിക്കരുത്. നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യിക്കും, മനസ്സിലായോ? അതാണ്.
നിങ്ങളങ്ങനെ ആക്കിയതാണല്ലേ?
ആരും വരാൻ പോണില്ല ഇവിടെ, ആരും വരെയുമില്ല.
ഇതിന് നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നിരിക്കും.
കാണാം.